അതായത് നിങ്ങളുടെ കയ്യിൽ ധാരാളം കാശുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂവിൽ വിലയുമുണ്ട് മാർക്കറ്റിൽ. മുൻപൊക്കെ അങ്ങനെയില്ല, പണം മാത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ വിലയുണ്ടോ എന്നിട്ടാ ഇല്ല. അത് ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഇല്ല, അങ്ങനെ കിട്ടൂല. അതിനൊക്കെ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു കുറേ പേരുടെ ഇടയിൽ. ഇപ്പം അങ്ങനെയല്ല, പണമുണ്ടോ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരുടെ ഇടയിലും മതിപ്പുണ്ട്, പിന്നെ വാല്യൂ ഉണ്ട്, നിങ്ങൾക്ക് അംഗീകാരങ്ങളുണ്ട്. അത് ഈ സിനിമ തുടക്കം പറയുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ എടുത്തു നോക്കൂ. നിങ്ങളുടെ കയ്യിൽ സമ്പത്തെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ സമൂഹമുണ്ട്, ബന്ധുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, മറ്റ് പല കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു. നിങ്ങളുടെ സമ്പത്തിൽ പിന്നിലാണ്, വളരെ ഇതിലാണ്. നിങ്ങൾക്ക് മറ്റൊരാളുടെ അടുത്ത് നിങ്ങൾ കൈവായ്പയൊക്കെ വാങ്ങുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഒരു ചുറ്റുപാടിൽ ഒരു വാല്യൂ ഇല്ല. അത് ഈ പടം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡയലോഗ് പറഞ്ഞ് പോകുന്നുണ്ട്. അതാണ് ഈ പടത്തിൽ പടത്തിൻ്റെ തുടക്കം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഇങ്ങനെ തുടങ്ങണം, അതായത് ഈ പുതിയ ജനറേഷൻ്റെ ധാരാളം സമ്പത്ത് കൈകാര്യം ചെയ്യണവർ ആ സമ്പത്ത് വൈറ്റാക്കാൻ ശ്രമിക്കുന്ന കഥയാണ്. അത് വൈറ്റാക്കുക മാത്രമല്ല, അതായത് അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിലൊക്കെ ഞാൻ വായനാശീൽ നന്നായിട്ട് വായിക്കാനൊക്കെ ശ്രമിക്കുന്ന ആളായിരുന്നു. ഈ അപ്പോൾ ആ കാലത്തൊക്കെ ഞാൻ പത്രം വായിക്കുമ്പോഴത്തേക്കും ഇന്ത്യയുടെ പല സ്ഥലത്തും ഗവൺമെൻറ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ക്രൂഡ് ഓയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടല്ല വായിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇന്ത്യ ഗവൺമെൻറ് കുറേ കാശ് ചെലവാക്കിയിട്ട് ഇവിടെയൊക്കെ സർവേ നടത്തിയിട്ട് പല സ്ഥലത്ത് എവിടെയൊക്കെ ക്രൂഡ് ഓയിൽ, അതായത് പ്രകൃതി സമ്പത്തുണ്ടെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഈ കേരളത്തിൻ്റെ പല ഭാഗത്തും ഇതുള്ളതായിട്ട് വായിച്ചു. പക്ഷെ അവിടെ അത്രയ്ക്ക് ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിൽ അല്ലെങ്കിൽ പറയുന്ന പ്രകൃതി സമ്പത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ട് അത് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു ഒരു ഏത് പറയണ രണ്ടായിരം രണ്ടായിരത്തി അഞ്ചൊക്കെ ആയപ്പോൾ ഇത് ഉപേക്ഷിച്ചു, രണ്ടായിരത്തി പത്തിലൊക്കെ ഇത് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു, രണ്ടായിരത്തി അഞ്ചൊക്കെ ആയപ്പോൾ ഏകദേശം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നു. ഇത് വാർത്ത വന്നതെല്ലാം ഗവൺമെന്റിന്റെ പ്രോജക്റ്റുകളെല്ലാം സ്റ്റക്കായി, ഏകദേശം എല്ലാം സ്റ്റക്കായി. അതായത് ഗവൺമെന്റ് കുത്തി കിളച്ചിട്ട് അതിനകത്തൊന്നും ഒരിക്കലും ഒരു പ്രകൃതി സംര ഇത് കണ്ടിട്ടില്ല, കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ തന്നെ ലക്ഷക്കണക്കിന് ക്യൂബിക് ക്യൂബിക് അടിയോ അല്ലെങ്കിൽ അതിന്റെ ലക്ഷക്കണക്കിന് പിന്നെ ലിറ്റർ ടൈപ്പ് എടുക്കാൻ പറ്റിയ സാധനമില്ല, കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി. പക്ഷെ പിന്നീട് അത് പ്രൈവറ്റിൽ കയ്യിൽ പോയി. അതായത് ആ സമയത്ത് സെർച്ച് ചെയ്ത് ഇവിടെയൊക്കെ സാധനം ഉണ്ടെന്ന് ഉറപ്പിച്ചു. പക്ഷെ പിന്നീട് ആ പ്രോജക്റ്റ് സ്റ്റോപ്പ് ചെയ്തു, ഗവൺമെന്റ് അത് വിട്ടു. എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്തു, അത് പ്രൈവറ്റിന്റെ കയ്യിൽ പോയി. പ്രൈവറ്റിന്റെ കയ്യിൽ പോയപ്പോൾ ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും ലക്ഷക്കണക്കിന് ക്രൂഡ് ഓയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പ്രൈവറ്റ് കൊടുത്തുകൊണ്ട് പ്രൈവറ്റാണ് ഇപ്പോൾ ഇതെല്ലാം കുഴിക്കണത്, മാർക്കറ്റ് വിൽക്കണതും എല്ലാം മാർക്കറ്റ് തീരുമാനിക്കണത്. അപ്പൊ ഇത് ഞാൻ കുറച്ച് ഇതൊക്കെ പ്രേക്ഷകരൊരിക്കലും എല്ലാം മറന്നുപോകും. എല്ലാവരും എല്ലാവരും ജീവിക്കാനുള്ള ഓട്ടത്തിനിടയിലും അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും ഇപ്പൊ പടച്ചു വിടുന്ന വാർത്തകളുടെ പുറത്തൊക്കെ എല്ലാം മറന്നു പോകും. പക്ഷെ ഇത് ഞാൻ എൻ്റെ ഞാൻ അങ്ങനെ ഉള്ളതുകൊണ്ട് എൻ്റെ മെമ്മറിയിൽ ഇതൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പൊ ഈ സിനിമ അതാണ് പറയുന്നത്.